ഇക്ക എന്ത് പണിയായി കാണിച്ചിരിക്കുന്നത്? ഉമ്മാക്കും നിക്കും മാത്രമേ പെരുന്നാൾ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ, കുഞ്ഞോൾക്കും എടുത്തിട്ടില്ല. ഓൾക്കെന്താ പെരുന്നാളില്ലേ? ഓളെന്താ നിങ്ങളുടെ പെങ്ങളല്ലേ?
എന്തിനാ റിസ്? അവള് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? നീ മറന്നാ? അവളുടെ ഭർത്താവ് മരിച്ചിട്ട് ഒരു കൊല്ലാവണ. അങ്ങനത്തെ ആളാണ് പെരുന്നാൾ ആഘോഷിക്കാൻ പോകുന്നത്. അല്ലെങ്കിലേ മനുഷ്യന്റെ ക്യാഷ് ഇല്ല, അതിന്റെ ഇടയിൽ.
ഞങ്ങൾക്കും വേണ്ടക്ക. ഇക്ക കുറച്ച് ദിവസമായിട്ട് അവളെ കാണുമ്പോൾ രണ്ടിട്ട് കാട്ടുന്നുണ്ട് കേട്ടക്ക. ഭക്ഷണത്തിൽ പോലും ഇക്ക കണക്ക് പറയുന്നുണ്ട്. എന്നൊന്നുമില്ലേ അവൾ അവളിങ്ങനെ ചോരയില്ലിക്ക. എന്തിനാ ഇക്ക ഇങ്ങനെ ചെയ്യുന്നത്? അവൾക്കില്ലാത്ത പെരുന്നാൾ ഞങ്ങൾക്കും വേണ്ട. ഇക്കാക്ക് പെരുന്നാൾ ആഘോഷിക്കുമെങ്കിൽ ഇക്ക ആഘോഷിച്ചോ. ഇക്കാക്ക് ആഘോഷിക്കാലോ. ഇക്കാക്ക് ഫ്രണ്ട്സുകളുണ്ടല്ലോ ഇഷ്ടം പോലെ. പുറത്തു പോയിട്ടെങ്കിലും ഇക്ക ആഘോഷിക്കാം. ഞങ്ങൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്താഘോഷമാണ്? ഇതൊക്കെയല്ലേ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഏ ഇക്ക ഇങ്ങ ഇപ്പൊ തന്നെ ഇക്ക പെങ്ങളോടെ ഇങ്ങനെയാണെങ്കിൽ എന്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് എനിക്കിപ്പോ ആലോചിക്കാൻ കൂടി വയ്യക്ക. അവൾക്കില്ലാത്ത ഒരു പെരുന്നാളും ഞങ്ങൾക്ക് വേണ്ടക്ക. ഉമ്മ, ഞാൻ ഇന്നലെ ഉമ്മാനോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. ഫ്രണ്ട് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് എല്ലാവരും പാടെ ടൂറ് പോകുന്നുണ്ട്. അപ്പം ഉമ്മ എന്നെയും അവർ വിളിക്കുന്നുണ്ട്. അപ്പം ഞാനും പോകും കേട്ടമ്മ. ഇന്ന് വൈകുന്നേരം തന്നെ ഞാൻ പോകും ചിലപ്പോൾ. നന്നായത് രണ്ട് ദിവസം കഴിഞ്ഞ പെരുന്നാളല്ലേ? ഇനിയിപ്പോൾ പോയാലെങ്ങനെയാണ്? നിനക്കുള്ള പെരുന്നാൾ ഡ്രസ്സ് ഇക്ക ഇത്താനത്ത് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും, അല്ലെ ഇപ്പോൾ വരുമ്പോൾ കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഇത്താൻ്റെ അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ടാവും ഇക്ക. ഈ പെരുന്നാൾ സമയത്ത് നീ ഒന്നും ഇപ്പോൾ പോണ്ട. നിന്റെ കൂട്ടുകാരെ വിളിച്ച് കാര്യം പറയും കേട്ടോ. അപ്പോൾ ഒന്നും പോകാൻ നിൽക്കണ്ട. പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തിക്കണമ്മ. ഉമ്മാക്കും ഇത്താക്കുമാണ് ഇക്ക എടുത്തിക്കണത്, എനിക്ക് എടുത്തിട്ടില്ല. ഞാനൊരു വിധവയായി പോയില്ലേ. വിധവകൾക്ക് ആഘോഷങ്ങളൊന്നും പാടില്ലല്ലോ. ഈയിടെയായിട്ട് ഇക്കാക്ക് എന്നെ കാണുന്നതേ ഇഷ്ടമല്ലമ്മ. ഒരേ എന്നെ ഇവിടെ പോ ഒഴിവാക്കിയിട്ട് ആരും ഒരു ആഘോഷം നടത്തണ്ട. വെറുതെ അല്ലേ അല്ലേ ഇതിപ്പോൾ ഓരോ ഇതും പറഞ്ഞിട്ട് ഒഴിവാകാൻ നോക്കണത്. ഇപ്പോൾ ഇവിടുന്ന് എവിടേക്കും പോണ്ട. ഉമ്മാൻ്റെ കുട്ടി ഇല്ലാണ്ട് ഇവിടെ ഒരു ആഘോഷം നടക്കില്ല. അതിനൊന്നും വളർന്നിട്ടില്ല അവൻ. അങ്ങനെ അവൻ അവൻ്റെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യണമെങ്കിലേ അതിന് എൻ്റെ ജീവൻ അങ്ങോട്ട് പോകണം. ഇപ്പം ഉമ്മാൻ്റെ കുട്ടി പോയിക്കോ. പോണതും പോകാത്തതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം.
എനിക്കിപ്പോൾ ഏറ്റവും വിലപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടില്ലമ്മ. അതിലും വലുതാണോ അതൊക്കെ? ഞാനിപ്പോൾ എല്ലാവർക്കും ഒരു ഭാരമാണമ്മ. കേട്ട് കേട്ട് മരവിച്ച് പോയി മനസ്സ്. അല്ലമ്മ, ഓള് വിളിച്ചപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞെന്നെ ഉള്ളൂ. അത് രണ്ടെണ്ണത്തിന് രണ്ടെണ്ണല്ലേ ഉള്ളൂ, എന്തിനാ അങ്ങനെ അവന് അവളെ? എൻ്റെ കുട്ടിക്ക് ഈ അവസ്ഥ വന്നല്ലോ റബ്ബേ. ഇവിടെ നൂറെണ്ണമൊന്നും ഇല്ലല്ലോ, രണ്ടെണ്ണത്തിന് രണ്ടെണ്ണല്ലേ ഉള്ളൂ. അവനെ അവളെയും കൂടി അവനിക്ക് നോക്കാൻ വയ്യ പറഞ്ഞാൽ എന്താ ഞാൻ പറയുക? എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ റബ്ബേ. ഇതാ ഇക്ക ചെയ്യണത് പഠിച്ചോൻ പൊറുക്കാത്ത തെറ്റാണ് ഇക്ക. ഒന്നില്ലെങ്കിലും അവള് നിങ്ങളുടെ പെങ്ങളല്ലേ, അവളോട് എന്തിനാ നിങ്ങൾക്ക് ഇത്ര ദേഷ്യം? അവളെ നമുക്ക് എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിച്ച് വിടണം. വിടാ വിടാന്നല്ല, കെട്ടിച്ച് അയക്കണം നമുക്ക്. അതൊക്കെ പോട്ടെ, നിങ്ങൾ അവൾക്കൊരു കൂട്ടം ഡ്രസ്സ് എടുക്ക്. എനിക്കും ഉമ്മാക്കും കൊണ്ടുവന്ന ഡ്രസ്സ് ഉമ്മ കണ്ടിട്ടില്ല. അതറിയുമ്പോൾ ആ പാവത്തിൻ്റെ മനസ്സ് എത്ര നേ എത്ര നീറുന്നറിയോ? അവ ഉമ്മ അത് അറിഞ്ഞിട്ടില്ലക്ക. നിങ്ങൾ വേഗം പോയിട്ട് അവൾക്കൊരു കൂട്ടം ഡ്രസ്സ് എടുത്തിട്ട് വരും. ഉമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാവത്തിന് സങ്കടമാവും.
നിനക്ക് വേണമെങ്കിൽ ഈ ഡ്രസ്സ് എടുത്തോ, അല്ലെങ്കിൽ നീ അതവിടെ വെച്ചു, ഞാൻ അത് തിരിച്ചു കൊണ്ട് കൊടുത്തു, എനിക്കത്ര ലാഭം.
ഇതാ ആ ഡ്രസ്സ് കടയിൽ തന്നെ കൊണ്ട് കൊടുത്തോ. കണക്ക് പറഞ്ഞിട്ടുള്ള ഡ്രസ്സൊന്നും ഉമ്മാക്ക് വേണ്ട. ഉമ്മാൻ്റെ കുട്ടിക്ക് ആ പൈസയും കൂടി ലാഭിക്കാം. ഉമ്മാൻ്റെ കുട്ടി ആ പൈസയൊക്കെ കൂട്ടി വെച്ചിട്ടേ കൊട്ടാരം കെട്ടിക്കോ. ഒന്നില്ലെങ്കിലും നിന്റെ കൂടെ പറപ്പല്ലടാ, ഒരേ ചോരയല്ലേ രണ്ടാളും. എന്തിനടാ അവളോട് ഇങ്ങനെ രണ്ടിട്ട് പെരുമാറുന്നത്? എന്തിനാ അവളെ അന്യ അന്യരോട് കാണിക്കണ പോലെ കാണിക്കണത്? ഒന്നില്ലേ നിന്റെ ഒരു ചോരയല്ലേ അവള്. അങ്ങനെ പോവുകയാണെങ്കിലേ എൻ്റെ കാലം കഴിഞ്ഞാൽ നീ അവളെ ആട്ടി ഇറക്കുമല്ലോ ഇവിടുന്ന്. ഉമ്മ, ഇക്ക ഈ ചെയ്യണേലേ എനിക്കൊരു പങ്കുമില്ലാട്ടമ്മ. അവളുടെ വിധിയല്ലടാ അത്. അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാടാ? ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണേന് നീ ഇങ്ങനെ കണക്ക് പറഞ്ഞാലോ? അതൊക്കെ പോട്ടെ, നിനക്ക് ഞാൻ അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ തന്നില്ലേ നിനക്ക് പൈസ, അതെന്താ നീ ചെയ്തത്? പോകുകയാണെങ്കിലേ കുറച്ചു കാലം കഴിയുമ്പോൾ ഉമ്മാൻ്റെ കുട്ടിക്ക് ഉമ്മ ഒരു ഭാരമായി തുടങ്ങും. ഉമ്മാക്ക് ഈ ആരോഗ്യം ഇതൊന്നും ഉണ്ടാവില്ല. അന്ന് നിങ്ങൾക്കപ്പോൾ ഒരുപാട് ഭാരമായിരിക്കും. നീയൊക്കെ ഒരു നല്ല ആങ്ങളെയാണെങ്കിലേ നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കുകയാണ് അവൾക്ക് വേണ്ടത്.
അല്ലാണ്ടിട്ട് രണ്ടിട്ട് കാണിക്കുകയല്ലേ ചെയ്യേണ്ടത്. പിന്നെ നിന്റെ കണക്ക് പറഞ്ഞുള്ള ജീവിതം തുടങ്ങിയില്ലേ? ഇനി എന്താണ്, അവള് വെറും വരുമ്പോൾ വെറും കൈയോടെ തന്നെയല്ല വന്നിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഇവിടുന്ന് ഞാൻ പാടുപെട്ട് കുറച്ച് മുതലുണ്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വന്നാൽ പക്കം നാലിൻ്റെ അന്ന് നീ അത് കൊണ്ടുപോയി നിനക്ക് കടങ്ങളുണ്ട് വീട്ടണമെന്ന് പറഞ്ഞ് നീ കൊണ്ടുപോയി അല്ലേ? അപ്പം അത് അവൾക്ക് നീ എടുത്തു കൊടുക്ക്. ആ പണ്ടം മൊത്തം നീ അവൾക്ക് എടുത്തു കൊടുക്ക്. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം അത് ഞാൻ എടുത്തു കൊടുത്തോണ്ട് എൻ്റെ കുട്ടിക്ക്. എൻ്റെ ഉപ്പുള്ള കാലത്തും കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അന്ന് നീ ഇപ്പോൾ പോയ ശേഷം നീ ഞാൻ പണിക്ക് പോയിട്ടാണ് നിങ്ങളെ ഇത്രയും വളർത്തി വലുതാക്കി എടുത്തത് അല്ലേ? ഇപ്പോൾ എനിക്ക് പണിക്ക് പോകാൻ ആരോഗ്യത്തിന് ഒരു കുറവുണ്ടായിട്ടില്ല. നീ കാരണമാണ് എന്നെ പണിക്ക് പോണ്ട പറഞ്ഞിട്ട് ഇവിടെ അടിച്ചമർത്തി ഇട്ടത്. അവിടേക്ക് പോണ്ട ഇവിടേക്ക് പോണ്ട പറഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങിയ നിനക്കൊരു കുറച്ചിലല്ലേ? എനിക്കറിയാം ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നിങ്ങളെ രണ്ടാളെ ഇത്രയും വലുതാക്കി വളർത്തിയെടുക്കാന്നുണ്ടെങ്കിലേ ഇപ്പോഴും എനിക്ക് അവളെ ഞാൻ മരിക്കണ വരെ നോക്കാനുള്ള ആവതും ആരോഗ്യം എനിക്കിപ്പോൾ ഉണ്ട്. അത് അത് അവശേഷിക്കുമ്പോഴല്ലേ അപ്പോൾ നോക്കാം. നീ ഇന്ന് വൈകുന്നേരം തന്നെ അവളുടെ പണ്ടം നീ എടുത്തു കൊടുക്കണം. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം അത് ഞാൻ എടു എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടിക്ക് എടുത്തു കൊടുത്തോണ്ട്. പിന്നെ നീ നിൻ്റെ പെണ്ണും നീയും കുട്ടികളെ എങ്ങനെ വെച്ച് ജീവിച്ചോ. നിൻ ഞങ്ങളെ ഇഷ്ടമല്ലാത്ത നിന്നെ ഞങ്ങൾക്കും ഇഷ്ടമല്ല. ഇനി നിങ്ങളായി നിങ്ങളുടെ ജീവിതമായി. സമാധാനമായില്ല ഞങ്ങൾക്ക് ഇപ്പോൾ? അവൾക്കില്ലാത്ത പെരുന്നാളും ഞങ്ങൾക്കും വേണ്ട. ഒരു വീട്ടിൽ രണ്ടിട്ട് കാണിക്കണ സ്വഭാവം. എൻ്റെ അമ്മ ഇപ്പം ഇങ്ങനെ രണ്ടിട്ട് കാണിക്കാൻ പഠിപ്പിച്ചു തന്നിട്ടില്ലക്കാ. ആഘോഷിക്കുകയാണെങ്കിൽ എല്ലാവരും പാടെ ആഘോഷിക്കുക അല്ലേ? എനിക്കായിട്ടുള്ള പെരുന്നാളൊന്നും വേണ്ട. കാരണം കാണുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരുന്നത്. എന്തിനൊക്കെ അങ്ങനത്തെ സ്വഭാവം? പടച്ചോൻ പൊറുക്കാത്ത തെറ്റാണക്ക. ഒന്നിനെ നിങ്ങളുടെ പെങ്ങളല്ലേ അത്? എങ്ങനെ മനസ്സ് വരുന്നിക്കാക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാന്?
ഇന്നോളെ വാ, നമുക്കൊന്ന് വെളിയിൽ പോയിട്ട് വരാം. ഇക്കാക്ക് തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്ക്.
എൻ്റെ വിധിയാണ് ഇക്ക ഇതൊക്കെ. ഭർത്താവില്ലാത്തവർക്ക് ചിരിക്കാൻ പാടില്ല, നല്ലൊരു ഡ്രസ്സ് ഇടാൻ പാടില്ല, ആഘോഷങ്ങൾ പാടില്ല. പക്ഷേങ്കിൽ അവർക്കൊരു ഹൃദയമുണ്ട് എന്നുള്ള കാര്യം ആരും മനസ്സിലാക്കുന്നില്ല. വിധവയായ സ്ത്രീകൾ നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും അവരൊക്കെ എന്തോ ഒരു തെറ്റ് ചെയ്ത പോലെയാണ്. ഞാൻ വരുന്നില്ലക്ക, ഒക്കെ പോയിക്കോ. ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കട്ടെ.